നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളും സ്വപ്നങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള വൈവിധ്യമാർന്ന പോളിസികൾ HdfcLife വാഗ്ദാനം ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ ഓരോ കുടുംബവും സുരക്ഷയും സാമ്പത്തിക സ്ഥിരതയും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായാണ് ഇന്ത്യയിലെ മുൻനിര ഇൻഷുറൻസ് കമ്പനിയായ HdfcLife നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിവിധ ഇൻഷുറൻസ് പ്ലാനുകൾ ഒരുക്കുന്നത്. ഭാവിയുടെ ഒരു സുരക്ഷിതമായ പാതയൊരുക്കാൻ HdfcLife നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ദീർഘകാല സമ്പാദ്യവും സുരക്ഷയും ആഗ്രഹിക്കുന്നുണ്ടോ? HDFC ലൈഫിന്റെ എൻഡോവ്മെന്റ് പ്ലാനുകൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കും. ഒരു നിശ്ചിത കാലയളവിൽ നിങ്ങൾക്ക് സംരക്ഷണവും ഉറപ്പായ മെച്യൂരിറ്റി ബെനിഫിറ്റും ഈ പ്ലാനുകൾ നൽകുന്നു. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നഭവനം, അങ്ങനെ ഏത് കാര്യത്തിനും ഈ പ്ലാനുകൾ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ജീവിതത്തിന് എല്ലാ ഘട്ടത്തിലും ഫിനാൻഷ്യൽ പിന്തുണ നൽകുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ ഇൻഷുറൻസ് പരിരക്ഷ നൽകി നിങ്ങളുടെ അഭാവത്തിൽ പോലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക ഭാവിയെ ഭദ്രമാക്കുന്നു. ഒരു ടേം പ്ലാൻ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയെ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നു. സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ഒന്നായി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗ്യാരണ്ടീഡ് അല്ലെങ്കിൽ ഉറപ്പായ ഇൻകം പ്ലാനുകളും സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും വേറെ വേറെയാണ് നോക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള പ്ലാനുകളും HdfcLife ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസവും ഭാവിയുമാണ് പ്രധാനമായ ലക്ഷ്യം എങ്കിൽ ചൈൽഡ് പ്ലാനുകൾ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ സഹായിക്കും. ഇനി നിങ്ങളുടെ റിട്ടയർമെന്റിനു വേണ്ടി ഒരു പദ്ധതിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കാനായി പെൻഷൻ പ്ലാനുകളും നോക്കാവുന്നതാണ്. നിങ്ങളുടെ വിരമിക്കൽ കാലം സമാധാനപരവും സാമ്പത്തിക ഭദ്രതയുള്ളതുമായിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായുള്ള പെൻഷൻ പ്ലാനുകൾ HDFC ലൈഫിൽ ലഭ്യമാണ്. ഇപ്പോൾ മുതൽ ചെറിയ തുക നിക്ഷേപം നടത്തുന്നതിലൂടെ നിങ്ങളുടെ വാർദ്ധക്യകാലം ആർക്കും ഭാരമാകാതെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഒരു പെൻഷൻ പ്ലാനിൽ നിശ്ചിത കാലയളവിന് ശേഷം ഒരു ഗ്യാരണ്ടീഡ് വരുമാനം ലഭിക്കുന്നു. ആരോഗ്യപരമായ അടിയന്തര സാഹചര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. അത്തരം സമയങ്ങളിൽ ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ചിലവുകൾ താങ്ങാൻ ഞങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ സമ്പാദ്യത്തെ സംരക്ഷിക്കുകയും മികച്ച ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇതിനായി ഹെൽത്ത് ഇൻഷുറൻസ്, ക്രിട്ടിക്കൽ ഇൽനെസ് പ്ലാനുകൾ, ക്യാൻസർ കെയർ, കാർഡിയാക് കെയർ എന്നിങ്ങനെയുള്ള പ്ലാനുകൾ വലിയ സഹായമാണ്. ഹെൽത്ത് പോളിസികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വരുമാനം നേടാനും നിങ്ങളുടെ സമ്പാദ്യം വളർത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനുകൾ യുലിപ്സ് ഒരു നല്ല തിരഞ്ഞെടുപ്പാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടൊപ്പം വിപണിയിലെ സാധ്യതകൾക്കനുസരിച്ച് നിക്ഷേപം നടത്താനും സാധിക്കുന്നു. നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ള ശേഷിക്കനുസരിച്ച് ഫണ്ടുകൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും ഇതിലുണ്ട്. യുലിപ്സ് പ്ലാനുകളിൽ ലഭിക്കുന്ന ടാക്സ് ബെനിഫിറ്റുകൾ നിക്ഷേപകരെ കൂടുതൽ ആകർഷിക്കുന്നു. ഒരു HdfcLife policy എന്നത് വെറുമൊരു ഇൻഷുറൻസ് പ്ലാൻ മാത്രമല്ല, നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും സുരക്ഷിതത്വത്തിനായുള്ള ഒരു ഉറപ്പാണ്. അപ്രതീക്ഷിതമായ സംഭവങ്ങളിൽ നിന്ന് ഒരു സാമ്പത്തിക രക്ഷാകവചം തീർക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. എല്ലാ പദ്ധതികളും ഇൻകം ടാക്സ് നിയമപ്രകാരം നികുതി ആനുകൂല്യങ്ങളും നൽകുന്നു. HDFC ലൈഫിന്റെ കസ്റ്റമർ സപ്പോർട്ട്, ക്ലെയിം സെറ്റിൽമെന്റിന്റെ വേഗത, സിമ്പിൾ ഡോക്യുമെന്റേഷൻ എന്നിവയാൽ ഇൻഷുറൻസ് എടുക്കാൻ ഇത്രയും എളുപ്പം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. ഇന്ന് തന്നെ HDFC ലൈഫിന്റെ ഒരു പോളിസി എടുത്ത് നിങ്ങളും നിങ്ങളുടെ കുടുംബവും സുരക്ഷിതമാക്കൂ. എങ്കിൽ ഇനി വൈകേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അത് അഭിമുഖീകരിക്കേണ്ട സാഹചര്യം ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ ചിന്തിക്കേണ്ടത് കുടുംബനാഥനോ കുടുംബനാഥയോ ഇന്നത്തെ കാലത്തു നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഉത്തരവാദിത്തമാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആയതിനാൽ സ്വന്തമായോ കുടുംബത്തിന്റെയോ കുട്ടികളുടെയോ ഭാവി സുരക്ഷിതമാക്കാൻ ഇന്ത്യയിലെ മുൻനിര ലൈഫ് ഇൻഷുറൻസ് പ്രൊവൈഡർ ആയ HDFC ലൈഫിനൊപ്പം മുന്നോട്ടു പോകാൻ നിങ്ങളെ ഞാൻ ഹാർദപൂർവം ക്ഷണിക്കുന്നു. നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പോളിസികൾ തിരഞ്ഞെടുക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെയും ഇപ്പോഴത്തെ സാഹചര്യത്തെയും കുറിച്ച് ചർച്ച ചെയ്ത ശേഷം ഏറ്റവും അനുയോജ്യമായ പ്ലാൻ നമുക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒരു ശരിയായ പോളിസി തിരഞ്ഞെടുക്കാനും ഇന്ന് തന്നെ ശക്തമായ ഒരു തീരുമാനമെടുക്കൂ. ഇൻഷുറൻസ് എന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോൾ വാങ്ങേണ്ട ഒന്നാണ്, ആവശ്യമുള്ളപ്പോൾ വാങ്ങാൻ കഴിയാത്തത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യൂ: 701 254 8806. ഒന്നുകൂടി നമ്പർ പറയാം: 7012548806.